Aralam Farm Government Higher Secondary സ്കൂളിലെ രണ്ടധ്യാപക തസ്തിക നഷ്ടപ്പെട്ടതോടെ കായിക ഇനങ്ങളിൽ തൽപരരായ വിദ്യാർത്ഥികൾ കഷ്ടത്തിലായി. കഴിഞ്ഞ ജൂലൈ 15 മുതൽ കായികാധ്യാപകനും ഫിസിക്കൽ സയൻസ് അധ്യാപികയും ഒരു കുട്ടിയുടെ കുറവിൽ ഡിവിഷൻ ഇല്ലാതായതോടെ ഇവിടെ നിന്ന് മറ്റ് സ്കൂളുകളിലേക്ക് സ്ഥലം മാറിപ്പോയി. ഇതോടെ ഇരുട്ടിൽ തപ്പുന്നത് നൂറുകണക്കിന് വിദ്യാർത്ഥികളാണ്. കായിക പരിശീലനത്തിനും ഫിസിക്കൽ സയൻസ് വിഷയങ്ങൾക്കും പാഠപുസ്തകം നിലവിലുണ്ട്. ആറളം ഫാം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഈ പാഠപുസ്തകങ്ങൾ കൈകാര്യം ചെയ്യാൻ അധ്യാപകരില്ല. ഒരു പ്രത്യേക പരിഗണന നൽകി കായികാധ്യാപകന്റെയെങ്കിലും തസ്തിക പുനഃസ്ഥാപിച്ചാൽ നിരവധി പ്രതിഭകളെ ഈ സ്കൂളിൽ നിന്നും വാർത്തെടുക്കാൻ കഴിയുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ലോകോത്തര നിലവാരത്തിൽ കായിക ഇനങ്ങളിൽ പങ്കെടുക്കുവാൻ പ്രാപ്തിയുള്ള വിദ്യാർത്ഥികൾ പഠിക്കുന്ന അപൂർവം വിദ്യാലയങ്ങളിലൊന്നാണ് ആറളം ഫാം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി school. പാഠപുസ്തകങ്ങൾ വഴിയും പരിശീലനത്തിലൂടെയും നിരവധി കായിക പ്രതിഭകളെ ഉയർത്തിക്കൊണ്ടുവരാൻ കഴിയുമെന്നാണ് സ്കൂൾ അധികൃതർ പറയുന്നത്. എന്നാൽ പാഠപുസ്തകങ്ങൾ കൈകാര്യം ചെയ്യുവാനോ കായിക പരിശീലനം നൽകുവാനോ അധ്യാപകരില്ലാത്തതിനാൽ വിഷമത്തിലായിരിക്കുന്നത് സ്കൂളിലെ നൂറുകണക്കിന് വിദ്യാർത്ഥികളും രക്ഷിതാക്കളും മറ്റധ്യാപകരുമാണ്. ഭാവിയിൽ ഒരു സ്പോർട്സ് സ്കൂളായി മാറേണ്ട അടിസ്ഥാന സൗകര്യങ്ങളെല്ലാമുള്ള ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിനെ കൈപിടിച്ചുയർത്തുവാൻ കായികാധ്യാപക തസ്തിക തിരികെ കൊണ്ടുവരണമെന്നാണ് വിദ്യാർത്ഥികളുടെയും രക്ഷിതാക്കളുടെയും ആവശ്യം. പാഠപുസ്തകവും കളിസ്ഥലവും ഉപകരണങ്ങളും ഞങ്ങൾക്കുണ്ട്. എന്നാൽ അത് കൈകാര്യം ചെയ്യാനുള്ള അധ്യാപകനെ കൂടി അനുവദിക്കൂ എന്നാണ് വിദ്യാർത്ഥികൾ ആവശ്യപ്പെടുന്നത്. നിലവിൽ സ്കൂളിന്റെ കളിസ്ഥലം പരിശീലനമൊന്നും നടക്കാത്തതിനാൽ കാടുകയറിയ നിലയിലാണ്. പുറമേ നിന്നുള്ള ആളുകൾ വാഹനങ്ങൾ പാർക്ക് ചെയ്യുവാനും തിരിക്കാനുമൊക്കെയായി ഈ സ്ഥലം ഉപയോഗിക്കുന്നതായും ആരോപണമുണ്ട്.
മാറുന്ന കാലഘട്ടത്തിനൊപ്പം മുന്നേറാൻ അന്തർദേശീയ അംഗീകാരമുള്ള പ്രൊഫഷണൽ കോഴ്സുകൾ. ഇരിട്ടിയിലെ ഏറ്റവും വലിയ വിദ്യാഭ്യാസ ഏജൻസിയായ ഇരിട്ടി എഡ്യൂക്കേഷണൽ സൊസൈറ്റി സ്ഥാപനം.
അഖിലേന്ത്യാ ട്രേഡ് ടെസ്റ്റിൽ 100% വിജയത്തിളക്കവുമായി MGITI.
Iritty മേഖലയിൽ ആദ്യമായി NCVT affiliation നേടിയ ITI.
അതിവേഗം വളരുന്ന ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗ്, സിവിൽ എഞ്ചിനീയറിംഗ് മേഖലകളിൽ ഒട്ടനവധി അവസരങ്ങൾ തുറന്നു തരുന്ന കോഴ്സുകൾ.
Mechanic motor vehicle, draftsman civil. MGITI, a unit of Iritty Educational Society, permanently affiliated to NCVT, Government of India.
Scaling up the skill development efforts of India by outcome focused training. Come, learn and grow with MGITI. നൂതന മെഷീനറികൾ ഉപയോഗിച്ചുള്ള training.
AutoCAD, total station survey, Germany, Australia, Canada തുടങ്ങിയ രാജ്യങ്ങളിൽ വളരെ വേഗം ജോലി നേടാൻ കഴിയുന്ന നാഷണൽ ട്രേഡ് സർട്ടിഫിക്കറ്റ് ലഭിക്കുന്ന കോഴ്സുകൾ. NCVTയുടെ 2023-ൽ 8 സ്റ്റാർ റേറ്റിംഗ് നേടിയ ITI.
നാഷണൽ ഗ്രേഡിംഗ്
പുതിയ കരിയറിലേക്ക് കുതിക്കൂ MGITIയോടൊപ്പം.
MGITI, a unit of Iritty Educational Society.